ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ത്യ ചൈന സുസ്ഥിര ക്രിയാത്മക ബന്ധങ്ങൾ മേഖലാ ആഗോള തലങ്ങളിൽ സമാധാനത്തിനും സമൃദ്ധിക്കും വഴിയൊരുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻഡിഎയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സി.പി രാധാകൃഷ്ണൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. ഐഎൻഡിഎ സഖ്യം സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി നാളെ പത്രിക സമർപ്പിക്കും. തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസ കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാതാ അതോറിറ്റി നൽകിയ അപ്പീൽ സുപ്രീംകോടതി തള്ളി. സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഇന്ന് മഴയ്ക്ക് സാധ്യത. കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. സാഫ് അണ്ടർ 17 വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഇന്ന് നേപ്പാളുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. ഇന്ത്യയ്ക്കും ചൈനയ്ക്കുമിടയിലെ സുസ്ഥിരവും ക്രിയാത്മകവുമായ ബന്ധങ്ങൾ മേഖലാ ആഗോളതലങ്ങളിൽ സമാധാനത്തിനും സമൃദ്ധിക്കും വഴിയൊരുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ചൈന അതിർത്തിയിൽ സമാധാനവും ശാന്തിയും നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത പ്രധാനമന്ത്രി എടുത്തുപറഞ്ഞു. Desk report.
അതിർത്തി പ്രശ്നങ്ങൾക്ക് ന്യായവും വ്യക്തവും ഇരുപക്ഷങ്ങൾക്കും സ്വീകാര്യവുമായ പരിഹാരം കണ്ടെത്തുന്നതിൽ ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചൈനയിലെ ടിയാൻജിനിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ സംഘടനയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദിയെ ക്ഷണിക്കുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ സന്ദേശം വാങ് യി കൈമാറി. കഴിഞ്ഞ വർഷം ചൈനീസ് പ്രസിഡന്റുമായി ചർച്ച നടത്തിയ ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധങ്ങളിൽ മികച്ച പുരോഗതിയുണ്ടായതായും നരേന്ദ്രമോദി പറഞ്ഞു. കൈലാസ് മാനസ സരോവർ യാത്രയടക്കം പുനരാരംഭിക്കാൻ ചർച്ച വഴിയൊരുക്കി.
എൻഡിഎയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സി.പി രാധാകൃഷ്ണൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. എല്ലാ എൻഡിഎ കക്ഷി നേതാക്കളും പത്രികാ സമർപ്പണ വേളയിൽ പങ്കെടുക്കും. ഇന്നലെ ഡൽഹിയിൽ ചേർന്ന എൻഡിഎ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തി. രാധാകൃഷ്ണനെ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കണമെന്ന് പ്രതിപക്ഷത്തെ ഉൾപ്പെടെ എല്ലാ എംപിമാരോടും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചതായി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു മാധ്യമങ്ങളോട് പറഞ്ഞു. ഐഎൻഡിഎ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 9-നാണ് 17-ാമത് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമായ നാളെ സുദർശൻ റെഡ്ഡി പത്രിക നൽകും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും ജനാധിപത്യ രാജ്യത്തിന് നിരക്കുന്നതുമല്ലെന്ന് ബിജെപി വക്താവ് ഗൌരവ് ഭാട്ടിയ പറഞ്ഞു. ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വിശ്വസനീയ തെളിവുകൾ ഒരിക്കലും രാഹുൽ ഹാജരാക്കുന്നില്ലെന്നും ഭാട്ടിയ ഡൽഹിയിൽ കുറ്റപ്പെടുത്തി. അടുത്ത 5 വർഷത്തിനകം ഇന്ത്യ ഓട്ടോമൊബൈൽ വ്യവസായ രംഗത്ത് ലോകത്തെ ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഓട്ടോമൊബൈൽ മേഖല നിലവിൽ പ്രതിവർഷം 14% വളർച്ച കൈവരിക്കുന്നുണ്ട്. ഹരിത ആശയത്തിലൂന്നി വൈദ്യുതി വാഹനങ്ങളിലും ബാറ്ററി നിർമ്മാണത്തിലും ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് നിതിൻ ഗഡ്കരി ന്യൂഡൽഹിയിൽ പറഞ്ഞു.
ഇന്ന് ദേശീയ സദ്ഭാവനാ ദിവസ്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനമാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 20 ദേശീയ സദ്ഭാവനാ ദിവസമായി ആചരിക്കുന്നത്. ദേശീയ ഐക്യം, സമാധാനം, സഹാനുഭൂതി, സാമുദായിക ഐക്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് സദ്ഭാവനാ ദിവസ് ആഘോഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം 31-ന് രാവിലെ 11-ന് പ്രക്ഷേപണം ചെയ്യും. പരിപാടിയുടെ 125-ാം പതിപ്പാണിത്. നരേന്ദ്രമോദി ആപ്പിലൂടെയും my GOV open ഫോറത്തിലൂടെയും ഈ മാസം 29 വരെ അഭിപ്രായങ്ങളും ആശയങ്ങളും അറിയിക്കാം. തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസ കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റി സമർപ്പിച്ച അപ്പീൽ സുപ്രീംകോടതി തള്ളി. വിശദാംശങ്ങളുമായി ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപ്.
ഇടപ്പള്ളി മണ്ണുത്തി പാതയുടെ അറ്റകുറ്റപ്പണികൾ ശരിയായി നടക്കാത്തതിനാലും കനത്ത ഗതാഗത കുരുക്കുമൂലവും നാലാഴ്ചത്തെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവച്ച ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റി നൽകിയ അപ്പീലാണ് സുപ്രീംകോടതി തള്ളിയത്. ഹൈക്കോടതി വിധിയിൽ ഇടപെടാനില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. പൌരന്മാരുടെ ദുരവസ്ഥയിൽ ആശങ്കയുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി കുഴികളുള്ള റോഡിലൂടെ സഞ്ചരിക്കാൻ പൌരന്മാർ കൂടുതൽ പണം നൽകേണ്ടതില്ലെന്നും ഗതാഗതം സുഗമമാക്കാനുള്ള നടപടികളിൽ ഹൈക്കോടതി നിരീക്ഷണം തുടരണമെന്നും സുപ്രീംകോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റിയും
റോഡ് നിർമ്മാണത്തിന് പഴയ റോഡുകളുടെ പൊളിച്ചുമാറ്റുന്ന ഉപരിതലം പുനരുപയോഗപ്പെടുത്തുന്ന റീക്ലെയിംഡ് അസ്ഫാൾട്ട് പേവ്മെന്റ് സാങ്കേതികവിദ്യ പരീക്ഷിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തെ കിള്ളിപ്പാലം പ്രാവച്ചമ്പലം റോഡിൽ ഇത്തരം നിർമ്മാണം നടത്തും. ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന പൊതുമരാമത്ത് വകുപ്പ് യോഗത്തിലാണ് തീരുമാനം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. നഗരവികസനത്തെപ്പറ്റി ചർച്ചകളും പുതിയ പദ്ധതി നിർദ്ദേശങ്ങളും എപ്പോഴും ഉയർന്നു വരുന്നുണ്ടെങ്കിലും അവയ്ക്ക് തുടർച്ച ഉണ്ടാവുന്നില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. പദ്ധതികൾ തുടർന്നു കൊണ്ടുപോകാൻ സംവിധാനം ഉണ്ടായാലേ ഇത്തരം ചർച്ചകൾ വിജയിക്കൂവെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് നാളത്തെ അനന്തപുരി എന്ന വിഷയത്തിലെ സൌഹൃദ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സീനിയർ ജേർണലിസ്റ്റ് ഫോറം ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ചർച്ച സംഘടിപ്പിച്ചത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ സ്പെഷ്യൽ സ്ക്വാഡുകളുടെ പരിശോധനയിൽ 17,000 ലിറ്ററോളം വ്യാജ വെളിച്ചെണ്ണ പിടിച്ചെടുത്തതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 469 സാമ്പിളുകൾ ശേഖരിച്ച് നടപടിയെടുത്തു. 1014 വെളിച്ചെണ്ണ പരിശോധനയാണ് നടത്തിയത്. 25 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. കേരസൂര്യ, കേരഹരിതം, കുട്ടനാടൻ കേര എന്നീ പേരുകളിൽ വ്യാജ വെളിച്ചെണ്ണ വിറ്റവർക്കെതിരെ നിയമ നടപടിയെടുത്തതായും മന്ത്രി അറിയിച്ചു. ഓണക്കാലത്ത് ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കർശന പരിശോധനയ്ക്ക് തിങ്കളാഴ്ച തുടക്കമാകും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആകാശവാണി ലേഖകൻ എം സ്മിതി.
ഓണവിപണിയിലെ തട്ടിപ്പുകളും മായം ചേർക്കലും തടയാൻ വൻകിട കച്ചവട സ്ഥാപനങ്ങൾ മുതൽ തട്ടുകടകൾ വരെ കർശന പരിശോധന നടത്താനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരുങ്ങുന്നത്. ഇതിനായുള്ള പ്രത്യേക സംഘങ്ങൾ തിങ്കളാഴ്ച മുതൽ ഓണ ദിവസം വരെ രംഗത്തുണ്ടാകും. പതിവ് പരിശോധനകൾക്ക് പുറമേയുള്ള ഇത് രാത്രികാലങ്ങളിലും തുടരും. പായസം, ചിപ്സ് തുടങ്ങിയവയും കർശന പരിശോധനയിൽ നിന്ന് ഒഴിവാക്കില്ല. വഴിയോര ഭക്ഷണശാലകളും പരിശോധനകൾക്ക് വിധേയമാക്കും. ഓണവിഭവങ്ങൾ തയ്യാറാക്കുന്നിടങ്ങളിലും പരിശോധന നടത്താൻ വകുപ്പ് തയ്യാറെടുക്കുകയാണ്.
സംസ്ഥാനത്ത് ഇന്ന് ചില ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒരിടത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടില്ല. തീരമേഖലയിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ട്. കർണാടക തീരങ്ങളിൽ ഇന്നും ലക്ഷദ്വീപിൽ വെള്ളിയാഴ്ച വരെയും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. സാഫ് അണ്ടർ-17 വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഇന്ന് നേപ്പാളുമായി ഏറ്റുമുട്ടും. ഭൂട്ടാനിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ക്കാണ് മത്സരം. നേപ്പാളിന് പുറമെ ബംഗ്ലാദേശും ഭൂട്ടാനും ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ഡബിൾ റൌണ്ട് റോബിൻ ലീഗ് തലത്തിലാണ് മത്സരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് ഗോവിന്ദച്ചാമിയുടെ ജയിൽച്ചാട്ടം അന്വേഷിക്കുന്ന കമ്മീഷൻ അംഗം ഹൈക്കോടതി retired justice CN Ramachandran Nair അറിയിച്ചു. സംസ്ഥാനത്തെ എല്ലാ ജയിലുകളും സന്ദർശിച്ച് 6 മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കണ്ണൂരിൽ അറിയിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് നയസമീപന രേഖ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിച്ചു. വനംവകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കരട് നയസമീപന രേഖ പരിശോധനയ്ക്ക് ലഭ്യമാണ്. ഈ മാസം 27-ന് മുൻപ് നിർദ്ദേശങ്ങൾ ഇ മെയിലിൽ അയക്കേണ്ടതാണ്. മനുഷ്യക്കടത്ത് പ്രതിരോധ വിഷയത്തിൽ പോലീസും അസോസിയേഷൻ ഫോർ വോളണ്ടറി ആക്ഷനും ചേർന്ന് തിരുവനന്തപുരത്ത് രാവിലെ ഏകദിന സെമിനാർ സംഘടിപ്പിക്കും. തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജിലെ സെമിനാർ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. ADGP S Sreejith മുഖ്യപ്രഭാഷണം നടത്തും. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ലീഗൽ സർവീസസ് അതോറിറ്റി ഉദ്യോഗസ്ഥരും അഭിഭാഷകരും പങ്കെടുക്കും. നാളെ കോഴിക്കോട്ട് ആരംഭിക്കുന്ന സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ടിന്റെ പ്രചരണാർത്ഥം ബീച്ചിൽ ഫ്ളാഷ് മോബ് അടക്കം പരിപാടികൾ സംഘടിപ്പിച്ചു. 3 ദിവസമാണ് കലോത്സവം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ സാഹചര്യമുണ്ടാകണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. മൂന്നാറിൽ വനംവകുപ്പ് ബീറ്റ് ഓഫീസർമാർക്കും വാച്ചർമാർക്കുമായി സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. കൊയിലാണ്ടി നഗരസഭാ കുടുംബശ്രീ CDSന് ISO 9001:2015 അംഗീകാരം ലഭിച്ചു. ISO stage 2 audit വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് സർട്ടിഫിക്കേഷൻ നേട്ടം. കണ്ണൂർ തലശ്ശേരി ദേശീയപാത റൂട്ടിൽ ഇന്നലെ സ്വകാര്യ ബസ്സുകൾ ആരംഭിച്ച മിന്നൽ പണിമുടക്ക് നിർത്തിവച്ചതായി ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി അറിയിച്ചു. എടക്കാടിനടുത്ത് നടാലിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു ബസ്സുകളുടെ പണിമുടക്ക്.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ commission chairperson KV Manoj Kumar ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമ്മൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ ചൈന സുസ്ഥിര ക്രിയാത്മക ബന്ധങ്ങൾ മേഖലാ ആഗോളതലങ്ങളിൽ സമാധാനത്തിനും സമൃദ്ധിക്കും വഴിയൊരുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻഡിഎയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി CP Radhakrishnan ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. INDI സഖ്യം സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി നാളെ പത്രിക സമർപ്പിക്കും. തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസ കേസിൽ ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റി നൽകിയ അപ്പീൽ സുപ്രീംകോടതി തള്ളി. സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഇന്നും മഴയ്ക്ക് സാധ്യത. കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. സാഫ് അണ്ടർ 17 വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഇന്ന് നേപ്പാളുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.